കുറെ കാലങ്ങൾക്ക് മുമ്പ് മണ്ണടിഞ്ഞു പോയൊരു വിവാദം അത് ഇന്ന് വീണ്ടും ഒരു ചാനലിലൂടെ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. മറ്റൊരു വിവാദത്തിന് വേണ്ടി ഒരുങ്ങിയപ്പോ ഇന്നത്തെ മീഡിയകളിലൊക്കെ റിപ്പോർട്ടർ ചാനലിലെ രഞ്ജിത്ത് മറ്റൊരു ഒരു സഹോദരനുമായി, ഒരു പ്രബോധകനുമായി നടത്തുന്ന ഒരു ചർച്ചയുടെ ഒരു ശകലമാണ് വല്ലാതെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന്. എന്താ വിഷയം? അദ്ദേഹത്തോട് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന ഒരു പ്രസ്ഥാനത്തിൽ നിന്ന്, അതിൽ നിന്ന് എന്തുകൊണ്ടാണ് മാറിപ്പോകാനുള്ള കാരണം എന്നതിനെ കുറിച്ചുള്ള ചർച്ച വന്നപ്പോ ആ വിസ്ഡം എന്ന് പറയപ്പെടുന്ന സംഘടനയുടെ വിദ്യാർത്ഥി നേതാവിനോട് രഞ്ജിത്ത് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അവിടെ വലിയൊരു പാകപ്പിഴവ് പറ്റിയില്ലേ ബാസിലെ എന്ന് ചോദിക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷെ കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞോ എന്നറിയില്ല, അവിടെ ബാസില് ഈ പറയപ്പെടുന്ന ആളുകളൊന്നും ന്യായീകരിക്കുന്നത് പോലത്തെ ഒരു ന്യായീകരണം ആ ചെറുപ്പക്കാരൻ നടത്തിയില്ല. അതിൽ ആ ബാസിലെ നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യണം. കൃത്യമായിട്ട് വിഷയം പറഞ്ഞു കൊടുത്തു. എന്താണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയപ്പെടുന്ന സംഘടന ജിന്നിനോടുള്ള എല്ലാ തരം സഹായതേട്ടവും ശിർക്കാണ് എന്ന് പറയുന്നു എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു. ഞങ്ങൾ അതിനെ രണ്ടായിട്ട് വേർതിരിക്കുന്നു, എല്ലാം ശിർക്കാണെന്ന് ഞങ്ങൾ പറയുന്നില്ല, ഇതാണ് ഞങ്ങളും അവരും തമ്മിലുള്ള വ്യത്യാസം എന്ന് കൃത്യമായിട്ട് വിഷയം വിഷയാധിഷ്ഠിതമായി പറഞ്ഞു. ആ സംഘടനയിലെ പല പ്രബോധകന്മാരും ഞങ്ങൾക്ക് ആ വാദമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും ചാടിയും മറിഞ്ഞൊന്നും ചെയ്യണം ആ കളി ആ കുട്ടി കളിച്ചില്ല, ആ ചെറുപ്പക്കാരൻ കളിച്ചില്ല. അതിലഭിമാനമുണ്ട്. മാന്യമായിട്ട് ഇന്നതാണ് രണ്ടും വിഷയം, ഞങ്ങളെല്ലാം ശിർക്കാണെന്ന് പറയുന്നില്ല, ഞങ്ങൾ അതിനെ ഒന്ന് കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ ഒരു വല്ലാത്ത ഒരു ആരോപണം ഈ പ്രസ്ഥാനത്തിന്റെ പേരിൽ പ്രാപഞ്ചിക ലോകത്തിനപ്പുറമാണ് ജിന്ന് എന്ന് KNM വിശ്വസിക്കുന്നു. എവിടെന്നാണ് ബാസിൽ അത് കിട്ടിയെന്നറിയില്ല. എവിടെയെങ്കിലും ഒരു തുണ്ട് വാക്ക് കേരള നദ്വത്തുൽ മുജാഹിദീനെ പണ്ഡിതന്മാർ എഴുതുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടോ?